മോഹൻലാലിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്ന ചിത്രമാണ് L360. നടൻ ബിനു പപ്പുവും L360യുടെ ഭാഗമാകുന്നുണ്ട്. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണ് ബിനു പപ്പു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ചിത്രത്തിന്റേതായി ഇനിയൊരു ഷെഡ്യൂൾ കൂടിയുണ്ടെന്നും 10ഓ 18ഓ ദിവസം മാത്രമേ അത് ഷൂട്ട് ചെയ്യാൻ ബാക്കിയുണ്ടാവുകയുള്ളൂ. അത് പെൻഡിങ് ആയതാണ്. പിന്നെ എഡിറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ഡബ്ബിംഗ് ഉടനെ തന്നെ തുടങ്ങുമെന്നുമാണ് ബിനു പപ്പു ചിത്രത്തിന്റെ അപ്ഡേറ്റായി പങ്കുവെക്കുന്നത്. ഇത് ഓൾറെഡി ഒരു ലൂപ്പിലുണ്ടായ കഥയാണെന്നും അതിനകത്ത് തരുൺ മൂർത്തി കുറച്ച് പണിയെടുത്തിട്ടുണ്ടെന്നും പിന്നെ പ്രോജക്റ്റ് പെട്ടെന്ന് ഓപ്പൺ ആയി എന്നും അടുത്ത വർഷമാകും ഷൂട്ട് തുടങ്ങുക എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നതെന്നും ബിനു പപ്പു L360യെ കുറിച്ച് പറയുന്നു. തരുൺ മൂർത്തി പെട്ടെന്നൊരു ദിവസം രാവിലെ വിളിച്ച് ഏപ്രിൽ 22-ന് ഷൂട്ടിംഗ് തുടങ്ങുമെന്ന് പറഞ്ഞുവെന്നും താനപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം വിളിച്ചാൽ പോരായിരുന്നു എന്നാണ് ചോദിച്ചതെന്നുമാണ് ബിനു പപ്പുവിന്റെ വാക്കുകൾ. ചിത്രീകരണത്തിന് രണ്ടാഴ്ച മുമ്പായിരുന്നു തന്നെ വിളിക്കുന്നത്. വളരെ പെട്ടെന്നാണ് ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങുന്നതെന്നും നല്ലൊരു സിനിമയാകും ഇതെന്നാണ് പ്രതീക്ഷയെന്നും ബിനു പപ്പു പങ്കുവച്ചു. ഈ സിനിമയിലൂടെ കുറച്ചു കാലമായി നമ്മൾ ആഗ്രഹിച്ച മോഹൻലാലിനെ കാണാൻ സാധിക്കുമെന്നും വിന്റേജ് മോഹൻലാലിനെയല്ല, പകരം ഒരു മോഹൻലാലിന്റെ നല്ലൊരു കഥാപാത്രത്തെ നമുക്ക് കാണാൻ പറ്റുമെന്നും ബിനു പപ്പു ഉറപ്പ് നൽകുന്നുണ്ട്. ഒരു തരത്തിലും ഈ സിനിമ മടുപ്പിക്കില്ല എന്നും അത്രയും നല്ല രീതിയിലാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നത്. മോഹൻലാലിന്റെ നല്ലൊരു സിനിമ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടിയുള്ള സിനിമ ചെയ്യുന്നത്. പക്ഷേ എവിടെയോ എന്തോ പാളിപ്പോകുന്നതാണെന്നും ബിനു പപ്പു പറയുന്നു. പക്ഷേ L360യിൽ പാളിപ്പോകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എടുക്കുന്നുണ്ടെന്നും നല്ലൊരു സിനിമ തന്നെയാകും ഇതെന്നും ബാക്കി കൊന്നാലും പറയില്ല എന്നാണ് ബിനു പപ്പു വ്യക്തമാക്കിയത്. തനിക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകേണ്ടതല്ലേ, ഇനിയും ഒരു 10-25 ദിവസത്തെ ഷൂട്ട് ബാക്കി കിടപ്പുണ്ടെന്നും ബിനു പപ്പു കൂട്ടിച്ചേർത്തു. അതേസമയം ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സിനിമയാണ് L360. Mohanlal ആരാധകരും സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണിത്. മോഹൻലാൽ 360 സിനിമകൾ പൂർത്തിയാക്കുന്ന സിനിമയെന്ന പ്രത്യേകത കൂടി ചിത്രത്തിനുണ്ട്. മോഹൻലാലും സംവിധായകൻ തരുൺ മൂർത്തിയും ആദ്യമായി ഒന്നിക്കുന്ന സിനിമ കൂടിയാണിത്. 20 വർഷത്തിന് ശേഷം മലയാളികളുടെ പ്രിയ താരജോഡികളായ മോഹൻലാലും ശോഭനയും വീണ്ടും ഒന്നിക്കുന്നുവെന്നതും പ്രേക്ഷകർക്ക് ചിത്രത്തിനുള്ള പ്രതീക്ഷകൾ നൽകുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.